നമസ്കാരം. P S C കോഴ ആരോപണത്തിൽ പ്രമോദ് കോട്ടൂളിയുടെ നീക്കങ്ങൾ സി പി എം നിരീക്ഷിക്കുമെന്ന് റിപ്പോർട്ട്. പാർട്ടി പുറത്താക്കിയ പ്രമോദിന് വലിയ സ്വീകാര്യത കിട്ടുന്നത് സി പി എമ്മിനെ കുഴയ്ക്കുന്നുണ്ട്. അതിനിടെ സി പി എമ്മിലെ വലിയൊരു വിഭാഗവും പ്രമോദിനൊപ്പമാണെന്ന ചർച്ചയും സജീവമാണ്. കോഴിക്കോട്ടെ ഗ്രൂപ്പില്ലാ നേതാക്കളെല്ലാം പ്രമോദിനെ പിന്തുണയ്ക്കുന്നു എന്നാണ് സൂചനകൾ. അതിനിടെ തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയത് ജില്ലാ കമ്മിറ്റി അംഗം ഇ പ്രേംകുമാറും ലോക്കൽ കമ്മിറ്റിയിലെ ഒരു വനിതാ അംഗവും ചേർന്നാണെന്ന് Pramod Kotuli പറയുന്നു. വ്യാജ തെളിവുകൾ ഉണ്ടാക്കി നൽകിയ പരാതി വിശ്വസിച്ച് പാർട്ടി അച്ചടക്ക നടപടി എടുത്തതിൽ കടുത്ത വിഷമമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഗൂഢാലോചന നടന്നത് എവിടെ നിന്നാണ് എന്ന് മനസ്സിലായതുകൊണ്ടാണ് ജില്ലാ കമ്മിറ്റി അംഗം പ്രേംകുമാർ ഇല്ലത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് കീഴിൽ പ്രേമൻ എല്ലാ ചതിയിലും നിങ്ങളാണ് നായകൻ എന്ന് കമന്റ് ചെയ്തത്. പുറത്താക്കിയ തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് പാർട്ടി കൺട്രോൾ കമ്മീഷന് പരാതി നൽകുമെന്നും പ്രമോദ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പ്രമോദിനെ ഏകകണ്ഠമായിട്ടാണ് പുറത്താക്കിയത് എന്നും ആരോപണങ്ങളിൽ പ്രതികരിക്കാനില്ല എന്നും പ്രേംകുമാർ ഇല്ലത്ത് പറഞ്ഞു. ഇതോടെ വിവാദങ്ങൾ പുതിയ തലത്തിൽ എത്തി. ഈ വിവാദത്തിൽ സി പി എം നേതാക്കൾ ആരും പ്രതികരിക്കരുത് എന്ന നിർദ്ദേശം സംസ്ഥാന നേതൃത്വം നൽകിയിട്ടുണ്ട്. അതിനിടെ കേസ് പോലീസിൽ എത്തുമോ എന്നത് സി പി എം ഉറ്റുനോക്കുന്നുമുണ്ട്. പി എസ് സി അംഗത്വത്തിന് വേണ്ടി തനിക്ക് പണം നൽകിയിട്ടില്ല എന്ന് പരാതിക്കാരനായ ശ്രീജിത്ത് തന്നെ വ്യക്തമാക്കിയതായി പ്രമോദ് പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ എന്തടിസ്ഥാനത്തിലാണ് നടപടിയെന്ന് വ്യക്തമല്ല. ശ്രീജിത്തിന് വേണ്ടി ആരോഗ്യവകുപ്പിൽ ഇടപെടുകയോ റിയൽ എസ്റ്റേറ്റ് ഇടനിലക്കാരനാവുകയോ ചെയ്തിട്ടില്ല. സുഹൃത്തുക്കൾ എന്ന നിലയിൽ തങ്ങൾ പരസ്പരം അയച്ച വാട്സാപ്പ് ചാറ്റുകളും മെസ്സേജുകളും വളച്ചൊടിച്ച് കൃത്രിമ തെളിവുകൾ ഉണ്ടാക്കി. ചില കാര്യങ്ങളിൽ അഭിപ്രായം തേടിയപ്പോൾ മറുപടി നൽകിയിട്ടുണ്ട്. ഇതാണ് ഗൂഢാലോചനയ്ക്കായി ഉപയോഗിച്ചത്. തന്റെ പ്രദേശത്തെ ലോക്കൽ കമ്മിറ്റി അംഗത്തെ ഉപയോഗിച്ച് പാർട്ടിക്ക് പരാതി നൽകുകയായിരുന്നുവെന്നും Pramod Kotuli പറഞ്ഞിരുന്നു. പോലീസിൽ പരാതി നൽകുന്നത് സംബന്ധിച്ച് നിയമവിദഗ്ധരുമായി കൂടുതൽ ആലോചിക്കേണ്ടതുണ്ട്. ആർക്കെതിരെ പരാതി നൽകും എന്നത് സംബന്ധിച്ച് ചില നിയമപ്രശ്നങ്ങളുമുണ്ട്. വിശദാംശങ്ങൾ ശേഖരിച്ച ശേഷം ഗൂഢാലോചനയ്ക്കെതിരെ പോലീസിൽ പരാതി നൽകുമെന്നും Pramod Kotuli പറഞ്ഞു. ഇതിനിടെ പരാതി കൊടുക്കാതിരിക്കാൻ പ്രമോദിൽ സമ്മർദ്ദം ഏറുന്നുണ്ട്. പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെതിരെയാണ് പ്രമോദിന്റെ പോരാട്ടം എന്ന വിലയിരുത്തലും ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രമോദിന്റെ ഓരോ നീക്കവും നിർണായകമാണ്. അതാണ് ഇപ്പോൾ പാർട്ടി നിരീക്ഷിക്കുന്നത്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതിനെതിരെ സംസ്ഥാന കമ്മിറ്റിക്ക് പരാതി നൽകുമെന്ന് Pramod Kotuli നേരത്തെ അറിയിച്ചിരുന്നു. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതിന് പിന്നിൽ വൻ ഗൂഢാലോചനയുണ്ടെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം പി എസ് സി അംഗത്വം ലഭിക്കാൻ കോഴ വാങ്ങിയെന്ന് താൻ ആർക്കും പരാതി നൽകിയിട്ടില്ല എന്നും Pramod Kotuli പണം വാങ്ങിയിട്ടില്ല എന്നും ചേവായൂർ സ്വദേശി ശ്രീജിത്ത് വെളിപ്പെടുത്തി. താനും പ്രമോദും വർഷങ്ങളായി നല്ല സുഹൃത്തുക്കളാണ്. പ്രമോദുമായി ഒരു പണമിടപാടുമില്ല എന്നാണ് ശ്രീജിത്ത് പറയുന്നത്. താനും കുടുംബവും മംഗളൂരുവിലാണ് ജോലി ചെയ്യുന്നത്. പണം കൊടുത്ത് ജോലി വാങ്ങേണ്ട ആവശ്യം തന്റെ കുടുംബത്തിന് ഇല്ലെന്നും ശ്രീജിത്ത് പറയുന്നു. ഇതും പ്രമോദ് കൂട്ടാളിയെ അനുനയിപ്പിക്കാനുള്ള തന്ത്രമാണെന്ന വിലയിരുത്തലും സജീവമാണ്. തന്നെ പുറത്താക്കാൻ Kozhikode നഗരത്തിലെ ഒരു ജില്ലാ കമ്മിറ്റി അംഗം കൃത്രിമ തെളിവുണ്ടാക്കി പാർട്ടി നേതൃത്വത്തെ തെറ്റിദ്ധരിപ്പിച്ചതാണെന്നാണ് Pramod Kotuli ആരോപിക്കുന്നത്. കോട്ടൂളിയിലെ ഒരു ലോക്കൽ കമ്മിറ്റി അംഗത്തെ കൂട്ടുപിടിച്ചാണ് ജില്ലാ കമ്മിറ്റി അംഗം പ്രേംകുമാർ തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയത് എന്നും പ്രമോദ് പറയുന്നു. താൻ പാർട്ടിയിൽ സജീവമായി തിരിച്ചെത്തിയതിൽ അദ്ദേഹത്തിന് എതിർപ്പുണ്ടായിരുന്നു. ആ ശത്രുതയാണ് കാണിച്ചത്. ജില്ലാ നേതൃത്വത്തെയും സംസ്ഥാന നേതൃത്വത്തെയും ഒരേപോലെ തെറ്റിദ്ധരിപ്പിച്ചു. അതിനായി ചേവായൂർ സ്വദേശി ശ്രീജിത്തിന്റെ പേരും ഉപയോഗപ്പെടുത്തി. കോഴ ആരോപണമുണ്ടായതിന് പിന്നിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് സിറ്റി പോലീസ് കമ്മീഷണർക്കും വിജിലൻസിനും പരാതി നൽകുമെന്നും അദ്ദേഹം അറിയിച്ചു. ഇരുപത്തിരണ്ട് ലക്ഷം നൽകി എന്ന് പറയുന്ന ശ്രീജിത്ത് എൻ്റെ സുഹൃത്താണ്. ഒരു സാമ്പത്തിക ഇടപാടും നടത്തിയിട്ടില്ല. ഞാൻ ശ്രീജിത്തിന്റെ വീട്ടിൽ നിരന്തരമായി പോയി എന്നാണ് ആരോപണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിലാണ് ശ്രീജിത്തിനെ അവസാനമായി കണ്ടത്. ആദ്യമായിട്ട് കഴിഞ്ഞ ദിവസമാണ് ശ്രീജിത്തിന്റെ വീട് കാണുന്നത്. സാമ്പത്തിക ഇടപാട് നടത്തിയെങ്കിൽ ശ്രീജിത്തും ഞാനുമായുള്ള വാട്സപ്പ് സന്ദേശങ്ങളോ ഫോൺ കോളുകളോ ഫോട്ടോയോ എന്തെങ്കിലും പുറത്തുവിടട്ടെ എന്നും Pramod Kotuli വെല്ലുവിളിച്ചിരുന്നു.